എന്നാ പരിപാടി?
ഞാനേ കപ്പ നടാൻ വേണ്ടി വാമിട്ടുകൊണ്ടിരിക്കുന്ന രംഗമാണ്.
വാമോ?
വാമ ആ അറിയത്തില്ലേ?
വാമ എന്നാ സാധനം? ആ, എനിക്ക്
വാമെന്ന് പറഞ്ഞിട്ടുന്നാൽ ഒരു കുമിളാണ്, ബാക്ടീരിയ.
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 ആ.
ആ സാധനം പല രീതിയിൽ നമുക്കത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, പല മെത്തേഡിൽ.
ആ ഓ. ആ.
അത് ജീവനുള്ള സാധനമാണ്, ജീവനുള്ള ജീവനുള്ളതാണ്.
അപ്പോൾ ജീവാണുവളമാണോ? ആ.
വാമിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് വേണ്ട പോഷകാംശങ്ങൾ മണ്ണിൽ നിന്നുള്ളതിനെ വലിച്ച് ചെടികൾക്ക് കൊടുക്കും, വലിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഇതാണ്.
അപ്പോൾ കപ്പച്ചെടിക്ക് കൊടുക്കും.
കപ്പച്ചെടി തന്നെയല്ല, ഏത് കിഴങ്ങ് വർഗ്ഗമായാലും എല്ലാ സാധനത്തിനും ഏത് വിളകൾക്കും വാമ.
ആ. അപ്പോൾ അതിൻ്റെ പ്രയോഗം എങ്ങനെ? ഒരു മൂടിന് എന്തോരം വേണം?
ഒരു മൂടിന് ഒരു 20 ഗ്രാമെന്ന് പറഞ്ഞാലോ സംഭവം മതി.
20.
ആ,
അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്.
റോക്ക് ഫോസ്ഫേറ്റാണോ?
ഫോസ്ഫറസ് ഒരു ചെടിക്ക് ബാല്യകാലത്തിൽ ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് ഫോസ്ഫറസ്.
ഓ, ഫോസ്ഫറസ്.
ഫോസ്ഫറസ് ചേർക്കും. വാമിൻ്റെ ഉപയോഗം ചെടികൾക്ക് വരുന്ന വെള്ളം, സിങ്ക്, ഫോസ്ഫറസ്, സകല അയണ, ഇങ്ങനെയുള്ള സകല മൂലകങ്ങളെയും ചെടികൾക്ക് മുകളിലേക്ക് വലിച്ചു കൊടുക്കുന്ന ചോറ് മണ്ണിൽ നിന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് മണ്ണിൽ നിന്നാണോ വലിച്ചു കൊടുക്കുന്നത്? ആ, വാമ.
ആ, ഇതിൻ്റെ കൂടെ ഇപ്പം ഫോസ്ഫറസ്, വാമ, പിന്നെ എക്കോ ടോണിക് എന്ന് പറയുന്ന സംഭവം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് പൊടിയായിട്ടല്ല, ഇത് മാർഗോ കമ്പനിയുടെ എക്കോ ടോണിക്ക്.
ഇത് പൊടിയായിട്ടാണോ? എക്കോ ടോണിക് അതൊന്ന് കാണിക്കാവോ?
ആ, ഇതാ സംഭവം.
കാണിച്ചു.
ഇത്
ആ, അപ്പോൾ തരിയായിട്ടാ, തരി.
ഈ കടുക് പോലെ ഇരിക്കും, ഇത് തരിയായിട്ടാ.
ആ.
ഈ സാധനം ഒരു 5 ഗ്രാം ഒരു ചെടിക്ക് ചെല്ലണം.
അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താ ആ.
മൂന്നും കൂടെ മിക്സ് ചെയ്തിടാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളിലായിട്ട് നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസ്, NPK സാധനങ്ങൾ, സകല മൂലകങ്ങളും ഇല്ലെന്നായിട്ടുണ്ട്. ഒന്ന് കൃഷി നടത്തി വന്നിരിക്കുന്നതുകൊണ്ടും മണ്ണൊലിപ്പ് കൊണ്ടും ഈ മണ്ണിൽ ഇല്ലെന്നായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ സംഭവം ഇട്ട് കൊടുത്തു കഴിയുമ്പം ഇതിനെ ബൂസ്റ്റ് ചെയ്തെടുക്കാന്ന് പറയും.
അപ്പോൾ ചെടിക്ക് എക്സ്ട്രാ ഗ്രോത്ത്,
എക്സ്ട്രാ ഗ്രോത്ത് വരുന്നതല്ല ഈ സാധനം ചെയ്യുന്ന ഇതിൻ്റെ ദൗത്യം. ഇതിൻ്റെ ദൗത്യം സകല സകല പിന്നെ മൂലകങ്ങളെയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ, വലിച്ചെടുക്കും.
അത് ചെറിയ അംശം, ഇരുമ്പിൻ്റെ അംശം, അല്ല ഫോസ്ഫറസിൻ്റെ അംശം, NPK വളങ്ങളുടെ അംശം മണ്ണിലുണ്ടെങ്കിൽ ആ ഉള്ളതിനെ ഒരു ഗ്രാം, ഒരു പോയിന്റ് അല്ല 1 ഗ്രാം ഉണ്ടെങ്കിൽ അതിനെ 100 ഗ്രാമാക്കി വർദ്ധിപ്പിക്കും.
ആ, ഉണ്ടെങ്കിൽ 1 ഗ്രാം ഉണ്ടെങ്കിൽ 2 ഗ്രാം, ആ 100 ഗ്രാം അത്രയും വർദ്ധിപ്പിക്കും.
ആ, അത്ര അതുപോലെ വർദ്ധിപ്പിക്കും.
ആ.
അതുപോലെ വർദ്ധിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ വാമ കൂട്ടത്തിലുണ്ടല്ലോ, വാമെന്നാ ചെയ്യുന്നത്?
ആ ഓ.
വാമ ഈ കിട്ടുന്ന മൂലകങ്ങളെ മുഴുവൻ വലിച്ച് ചെടിക്ക് കൊടുത്തുകൊണ്ടിരിക്കും.
ചെടിക്ക് കൊടുക്കും.
അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇടാനുള്ള ഒരു മെത്തേഡാണ് ഈ റോക്ക് ഫോസ്ഫേറ്റിൻ്റെ കൂടെ ഇടുന്നത്.
ടോമ, ഈ വാമ ഇത് എവിടുന്നാണ് കിട്ടുന്നത്? എവിടുന്നാ നമുക്ക് എടുത്ത്?
പല കമ്പനികളുണ്ട്, ടാറ്റ കമ്പനികളുണ്ട്, മാർഗോ കമ്പനികളുണ്ട്, പിന്നെ പല കമ്പനികളുടെ ഉണ്ട്. പക്ഷെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന തെങ്ങണയിലുള്ള വട്ടച്ചാൽ ഏലിയാസ് ചേട്ടൻ്റെ അടുത്താണ് 12 വർഷമായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓ.
ആ, അദ്ദേഹം കമ്പനിയല്ല, പുള്ളി സ്വകാര്യമായിട്ട് പുള്ളി ലാബിൽ ഉണ്ടാക്കി തരിക ചെയ്യുന്നത്.
അത് ഏത് കമ്പനിയാണ്?
അപ്പം സ്വന്തം ലാഭമുണ്ട്.
പുള്ളിയുടെ സ്വന്തം ലാഭമുണ്ടോ? ആ,
ലാബിൽ ടെസ്റ്റ് ചെയ്ത് പുള്ളി അങ്ങനെ എനിക്ക് ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും.
ഒന്ന് റേറ്റ് കുറവാണ്, പുറത്ത് ഏതാണ്ട് 100 120 രൂപ വിലയുള്ളപ്പോൾ ഇവിടെ ഏതാണ്ട് 60 70 രൂപ വിലയുള്ളൂ.
ആ, അത്ര മാറ്റമുണ്ട്.
മാത്രം മാറ്റമുണ്ട്. പിന്നെ ലൈവായിട്ട് നമുക്ക് 100 കിലോ വേണമെന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പേ നമ്മൾ പറയുക ലൈവായിട്ട് 6 മാസം വാമിൻ്റെ കാലാവധിയുള്ളൂ. അപ്പോൾ നമുക്ക് ലൈവായിട്ട് കിട്ടുമ്പോൾ അതിനകത്ത് ജീവാണുങ്ങളുടെ ഇൻസ്പെക്ടർ കൂടുതലായിരിക്കും.
ഉള്ളൂ. അപ്പോൾ നമ്മളെന്തോരം ആവശ്യപ്പെട്ടാലും കിട്ടുമോ?
എന്തേരം ആവശ്യപ്പെട്ടാലും കിട്ടും, എന്തേരം ആവശ്യപ്പെട്ടാലും കിട്ടും.
കിട്ടും. അപ്പം ഈ വാമിൻ്റെ ഗുണം എന്നാ കൂടുതലായിട്ട് വരുന്നത്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ സർക്കാർ കേരള കാർഷിക യൂണിവേഴ്സിറ്റി കണ്ടുപിടിച്ചതാണ്.
ആ ഉവ്വ്.
പക്ഷേ കൃഷിക്കാർ ഇതിനോട് വിമുഖത കാണിച്ചു.
ആ
ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എന്നെ ഒരു കൃഷി ഓഫീസർ, അകലക്കുന്നത്തുണ്ടായിരുന്ന കൃഷി ഓഫീസർ രശ്മി മാഡം, അദ്ദേഹമാണ് എനിക്കിത് പറഞ്ഞു തരുന്നത്.
ഉം. ആ
അന്ന് കൊണ്ടുവന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. വാമ് കപ്പയിൽ ഉപയോഗിച്ചാൽ ആ കപ്പയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും.
ആ
അതായത് കപ്പ നമ്മൾ അടുപ്പ് വേവിക്കുന്നോടം വരെയും ആ വാമിൻ്റെ അംശം അതിലത് ജീവനോടെ ഉണ്ട്,
അപ്പം കപ്പയ്ക്ക കിഴങ്ങിൻ്റെ ഉള്ളിലുണ്ട്.
കിഴങ്ങിലുണ്ട്.
അപ്പോൾ ഇത് ഒരു 20 ഗ്രാമല്ലേ പ്രയോഗിക്കുന്നു പറഞ്ഞു ഒരു കപ്പച്ചോടിന്?
അത് ജീവാണുവളമാണ്. ആ ആ ഒരു കപ്പ ചോറിന്.
ആ വാമ.
ആ അത് ഈ മണ്ണെണ്ണ വെള്ളത്തിൽ സ്പ്രെഡ് ചെയ്ത് പോവല്ലേ എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിലോട്ട് സ്പ്രെഡ് ചെയ്യുക.
ആ ഓ. അപ്പോൾ 12 മാസം ഇതിൻ്റെ എഫക്റ്റ് കിട്ടും.
വേണ്ട, വാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്.
ആ
45 ദിവസം കഴിഞ്ഞാൽ രാസവളം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാവുള്ളൂ, ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ അതിന് ശക്തി കുറഞ്ഞു പോകും.
ചെയ്യാവുള്ളൂ. ആ ഓ.
എങ്കിലും 45 ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ചെടികളിലെ വേരാകുമല്ലോ, ആ വേരലോട്ട് ഇവൻ വസിക്കുക. വസിച്ച് കഴിയുമ്പോൾ വാമ അവിടെ ഓടിപ്പോയി സുരക്ഷിതമാവും. ഇത് ഇങ്ങനെ ഈ ചെലന്തി വല കെട്ടുന്ന പോലെ ഈ സാധനം പോകുക, നമുക്ക് കണ്ണുകൊണ്ട് കാണത്തില്ല.
അതെ.
വെള്ളം, വളം, ജൈവങ്ങൾ, സകല സകല സാധനം വലിച്ചു കൊണ്ടുവരിക ഇവനെ.
അപ്പോൾ നെറ്റ് വർക്കാ, നെറ്റ് വർക്കാ.
അതായത് നെറ്റ്വർക്ക് പമ്പ് വെള്ളത്തെ വലിച്ചെടുക്കുന്നു പറഞ്ഞ പോലെ വലിച്ചു കൊണ്ടുവന്ന് ചെടിക്ക് കൊടുക്കും.
ഉം. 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 ചെടിക്ക് കൊടുക്കും.
അല്ലാതെ വാമ മൂലങ്ങളെ വലിച്ചു കൊടുക്കുന്നുള്ളൂ.
ഇപ്പം ഇത് ഒരു തവണ മാത്രം പ്രയോഗിച്ചാൽ മതിയോ?
ഒറ്റ തവണ പ്രയോഗിച്ചാൽ മതി.
ആ.
സ്ഥിരതയുള്ളതിന്. അത് സ്ഥിരത ചെയ്യുന്നതാണെങ്കിൽ തന്നാണ്ട് തന്നാണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തന്നാണ്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കണം.
അല്ല, ഞാൻ ചോദിച്ചത് കപ്പയ്ക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതിയോ?
ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി.
ഒറ്റ പ്രാവശ്യം നമ്മൾ നടുമ്പം ആ കൂടെ ചെയ്താൽ മതി.
ചുവട് നടന്നു കൂട്ടുന്നത് വേര് കണ്ടമാനം പൊട്ടും, വേരിൻ്റെ എണ്ണം കൂടിയിരിക്കും, ഉള്ള
ആ ആ ആ.
ടേസ്റ്റ് കൂട്ടുന്ന സാധനം ഇത്.
ടേസ്റ്റ് തന്നെയല്ലല്ലോ, ഇതിൻ്റെ പല ഗുണങ്ങളും വലിക്കുന്നല്ലോ പറഞ്ഞു.
പല എല്ലാം ഇരുമ്പ്, zinc, iron, magnesium, NPK ഇങ്ങനെയുള്ള സകലമാണ് ഒരു ചെടിക്ക് വേണ്ട സകല ബോറോണ, ബൊറാക്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം വലിച്ചു.
ഉം. ഉം. അപ്പോൾ മണ്ണിൽ ഈ മൂലകങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വലിച്ചിരിക്കും.
മൂലകങ്ങൾ എന്തെല്ലാം ഉണ്ടോ, എന്തെല്ലാം ചെടിക്ക് ആവശ്യമുണ്ടോ അത് മൊത്തം വലിച്ചു കൊടുത്തിരിക്കും.
അതെല്ലാം വലിച്ചെടുക്കും, വലിച്ചു കൊടുക്കും.
പിന്നെ ഉൽപ്പാദനമല്ല, വലിച്ചു കൊടുത്തിരിക്കും.
ആ വലിച്ചു.
പക്ഷെ മണ്ണി വല്ലതും വേണ്ടേ, മണ്ണി വല്ലതും വേണ്ടേ?
ആ
ഈ JCB ഇട്ട് ഇളക്കിയും ഈ എന്നാ കാലാന്തരത്തിൽ ഈ കൃഷി നടത്തിയും കിടക്കുന്ന കാരണം മണ്ണിൽ സാധനമില്ല.
ഉം.
അപ്പോൾ എന്നാ വരുന്നത്? അതിന് നമ്മളാണ് എക്കോടോണിക് കൊടുക്കുന്നത്.
Eco tonic.
Ecotonic, eco ബൂസ്റ്റ് അല്ല, എക്കോടോണിക്.
ഉം. എക്കോ ടോണിക്ക്.
എക്കോടോണിക് എന്ന് പറഞ്ഞ സംഭവം ഇതിനെ ഈ നമ്മൾ പുളിമാവ് മാവ് കുഴച്ച് വെച്ചിട്ടാൽ വികസിക്കുകയല്ലേ, ഇഡ്ഡലിക്ക് വികസിക്കുമെന്ന് പറഞ്ഞ പോലെ ഒരു 100 ഗ്രാം ഉള്ളതിനെ 1000 ഗ്രാമാക്കിയോ അല്ലെങ്കിൽ ഈ 500 ഗ്രാമാക്കിയോ എക്സാമ്പിൾ വർദ്ധിപ്പിക്കുക.
ഉം. വികസിക്കും. ആ. ഉം.
അപ്പോൾ ഇഷ്ടംപോലെ സാധനം ഫോസ്ഫറസ്, സിങ്ക്, അയൺ മുഴുവൻ ചെടിക്കുള്ള മണ്ണിൽ ഉള്ള സാധനം മൂലങ്ങളെ വർദ്ധിപ്പിച്ച് കഴിയുമ്പം
അപ്പോൾ അപ്പം 10-20 ഇരട്ടിയെങ്കിലും വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും.
ഉം.
ആ വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ആവശ്യമുള്ള സാധനം വാമ കൂട്ടത്തിൽ നിൽക്കുകയല്ലേ, അവൻ വലിച്ച് ചെടിക്ക് കൊടുക്കും.
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.